M K Fabrics.
Ramzan മൊഴിമുത്തുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My wedding, my M K, M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa golden diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda hospital. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
ദുഃഖത്തിൻ മാറാല നീക്കണേ സുബ്ഹാനേ, റമളാൻ വ്രതം എന്നിൽ തുണയേകണേ നാഥ. അല്ലാവിൻ കാരുണ്യം ചൊരിയും റമളാൻ മാസം, രാപ്പകൽ ഇബാദത്തിൽ മുഴുകും പുണ്യമാസം.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ Kollam M K Fabrics Kollam M K Fabrics അവതരിപ്പിക്കുന്ന റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട ഉസ്താദ്
സിറാജുദ്ദീൻ അൽ ഖാസിമി പത്തനാപുരം
റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാനിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു. ഈ ആൽബയാൻ എന്ന് പറയുന്ന ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് എം കെ ഫാബ്രിക്സ് കൊല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ആയുസിൽ ഒരല്പനേരം അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ പഠിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ആ പുണ്യമായ ഹദീസുകൾ പഠിക്കാൻ നമ്മളുടെ സമയം നമ്മൾ മാറ്റിവെക്കുന്നു. അർഹമുറഹീമായ പടച്ചറബ് നമ്മുടെ അവസാനത്തെ സമയം അള്ളാഹു നമുക്ക് നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാ. അൽഹംദുലില്ലാ, ആദ്യത്തെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ ഓരോ ദിവസവും അൽഹംദുലില്ലാ നമുക്ക് വന്ന പിഴവുകൾ തിരുത്തി അള്ളാഹുവിലേക്ക് അടുക്കുവാനും നന്മകൾ അധികമായി ചെയ്യുവാനും നമുക്ക് കഴിയണം. നമ്മൾ നോമ്പ് പഠിച്ച് ശീലമായി തുടങ്ങി അൽഹംദുലില്ലാ, അള്ളാഹു പരിപൂർണ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒരു ഹദീസാണ് നാം പഠിക്കുന്നത്. നബിതങ്ങൾ അവിടുന്ന് ആ വസിയ്യത്ത് നൽകുമ്പോൾ തൻ്റെ ഒരു സഹോദരനെ പോലെ, തൻ്റെ ഒരു സ്നേഹിതനെ പോലെ, തൻ്റെ ഒരു കൂട്ടുകാരനെ പോലെ വിളിച്ചിട്ട് നബിതങ്ങൾ അവിടുന്ന് ഉസാനി ഖലീലി എന്നവിടുന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്നോട് വളരെ സ്നേഹത്തോടു കൂടി നബിതങ്ങൾ പറഞ്ഞു തന്ന മൂന്ന് ഉപദേശങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അത് ജീവിതത്തിൽ ഉപകാരപ്പെടണം, നമുക്ക് ചെയ്യാൻ കഴിയണം, നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഹദീസാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കുന്നത്. അള്ളാഹു പഠിക്കുവാനും അത് ജീവിതത്തിൽ ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു, സിയാമു സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ. നബി തങ്ങൾ പറഞ്ഞു, എല്ലാ മാസവും എല്ലാ മാസവും ഒരു മൂന്ന് ദിവസം നീ നോമ്പ് പിടിക്കണേ എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പരിശുദ്ധമായ റമളാനിൽ നോമ്പ് പിടിക്കും. ആ റമളാനിലെ നോമ്പിനെ കുറിച്ചല്ല, അല്ലാത്ത എല്ലാ മാസങ്ങളിലും ഒരു മൂന്ന് ദിവസം നോമ്പ് പിടിക്കണം. തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മാസത്തിന്റെ പകുതിയിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് പിടിക്കാനാ പറഞ്ഞത്. അപ്പൊ വർഷത്തിൽ എത്ര നോമ്പാകുന്നു? വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ ഒരു നോമ്പിന് പത്താണ് പ്രതിഫലം, പത്തിരട്ടിയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുപ്പത് ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് അൽഹംദുലില്ലാ മുപ്പത് പ്രതിഫലം കിട്ടുന്നു. അങ്ങനെ ഓരോ ഓരോ മാസം ഏകദേശം പത്ത് മുപ്പത് മുപ്പത്തി ആറ് മാസത്തോളം അൽഹംദുലില്ലാ നമുക്ക് കടന്നു വരുന്നു. നമുക്ക് ഒരു വർഷം എത്രയോ പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എന്താണ് ഈ നോമ്പിന്റെ പ്രതി പ്രതിഫലം? എന്താ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഈ സുന്നത്ത് നോമ്പ് പിടിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രതിഫലം എഴുപതിനായിരം വർഷത്തെ വഴിദൂരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റുമെന്ന.
ഒരു നോമ്പ് പിടിക്കുന്ന മനുഷ്യന് റമളാനിലെ നോമ്പല്ല, ഫർളായ നോമ്പിന്റെ കാര്യമല്ല, അതിന്റെ പ്രതിഫലം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഈ സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഒരു മനുഷ്യന് എഴുപതിനായിരം വർഷത്തെ വഴിദൂരം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റുകയാണ്. അത്രത്തോളം നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ വിദൂരത്തിലേക്ക് മാറ്റുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അത്രയും വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മയാണ് അൽഹംദുലില്ലാ ഈ സുന്നത്ത് നോമ്പ് പിടിക്കുക എന്ന് പറയുന്നത്. അതിന്റെ പ്രതിഫലം നമുക്കറിയാഞ്ഞിട്ടാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധത്തിന് വേണ്ടി ഒരു സ്വഹാബിയുടെ പേരെഴുതി. ഉമാമ റളിയല്ലാഹു തനഹു മഹാനവറുകളുടെ പേര് നബിതങ്ങൾ യുദ്ധത്തിന് വേണ്ടി എഴുതി. അങ്ങനെ എല്ലാവരും പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയി. രാത്രിയിലെ സഹാബി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഒറ്റയ്ക്ക് വീട്ടിൽ വന്നു. നബിതങ്ങളുടെ വീട്ടിലെ രാത്രി വന്നിട്ട് ഈ സഹാബി നബിതങ്ങളോട് പറഞ്ഞു, നബിയെ, നാളെ ഞാൻ യുദ്ധത്തിന് പോവുകയാണ്, ഞാൻ ഷഹീദാകുന്നതിന് വേണ്ടി എനിക്ക് ദുആ ചെയ്യണം. നബിതങ്ങളോട് വന്ന് പറയുന്നു, ഞാൻ ഷഹീദാകുന്നതിന് വേണ്ടി എനിക്ക് ദുആ ചെയ്യണം. നബിതങ്ങളുടെ അടുക്കൽ ഒറ്റയ്ക്ക് വന്ന് ഈ സഹാബി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഉദ്ഉല്ലാഹ ലീ ബിഷഹാദ, എനിക്ക് ഷഹാദത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ നബിതങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ മനുഷ്യനെ നീ റഹ്മാനായ അള്ളാഹ് നീ രക്ഷപ്പെടുത്തണേ പടച്ചവനെ, ഇദ്ദേഹത്തിന് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ പടച്ചവനെ എന്ന് നബിതങ്ങൾ ദുആ ചെയ്തു. അതുപോലെ ആ സ്വഹാബി യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ പോയി യുദ്ധം വിജയിച്ചു. അൽഹംദുലില്ലാ, ആരോഗ്യവാനെ പോലെ ആ സഹാബി തിരിച്ചു വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, വീണ്ടും കുറെ നാള് കഴിഞ്ഞു, വീണ്ടും ഒരു യുദ്ധം കടന്നു വന്നു. അപ്പോഴും ഈ സഹാബി ആ യുദ്ധത്തിന്റെ ലിസ്റ്റിനകത്ത് അദ്ദേഹത്തിന്റെ പേരും എഴുതി. വീണ്ടും ആരും അറിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാത്രിയിൽ കാണാൻ പോയി. രണ്ടാമത് നബിതങ്ങളുടെ ചാരത്തി എന്നിട്ട് പറഞ്ഞു, നബിയേ, നാളെ യുദ്ധത്തിന് വേണ്ടി കടന്നു പോവുകയാണ്, ഉദ്ഉല്ലാഹ ലീ ബിഷഹാദ, എനിക്ക് ഷഹാദത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പോഴും സഹാബി അങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ, ഈ മനുഷ്യനെ നീ ആഫിയത്തും ആരോഗ്യം ദീർഘായുസും കൊടുക്കണം. രണ്ടാമതും അവിടെ നിന്ന് ദുആ ചെയ്തു. ആ സ്വഹാബി യുദ്ധത്തിന് വേണ്ടി രണാങ്കണത്തിൽ പോയി. അൽഹംദുലില്ലാ, യുദ്ധം വിജയിച്ചു, ആരോഗ്യത്തോടെ ആഫിയത്തോടെ ആ മനുഷ്യൻ തിരിച്ചു വന്നു. വീണ്ടും കുറെ കാലങ്ങൾ കഴിഞ്ഞു, വീണ്ടും ഒരു യുദ്ധം കടന്നു വന്നു. ഈ സ്വഹാബി വീണ്ടും അന്ന് യുദ്ധത്തിന് പോകുന്നവരുടെ ലിസ്റ്റിൽ ഈ സഹാബിയുടെ പേരുണ്ട്. അന്നും ആ സഹാബി രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നു. നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് ഷഹീദാകണം. അപ്പൊ ദുആ ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും നബിതങ്ങൾ പഴയതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആഫിയത്തിനും ദീർഘായുസിനും വേണ്ടി ദുആ ചെയ്തു. ആ യുദ്ധം കഴിഞ്ഞ് അദ്ദേഹം ആരോഗ്യത്തോടു കൂടി തിരിച്ചു വന്നു. ഈ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, മൂന്ന് പ്രാവശ്യവും യുദ്ധത്തിന് പോകുമ്പോൾ ഞാൻ ഷഹീദാകാൻ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോഴും നബിതങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്തത് ആഫിയത്തിനും ദീർഘായുസിനും വേണ്ടി. നബിയെ, എനിക്ക് സ്വർഗത്തിൽ പോണം നബിയെ, എനിക്ക് രക്ഷപ്പെടണം നബിയെ, അള്ളാഹുടെ മുമ്പിൽ എനിക്ക് രക്ഷപ്പെടാനല്ലാതെ വേറൊന്നുമല്ല, എന്നാ എനിക്ക് രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞതാ. ഞാൻ എന്ത് ചെയ്താലാണ് യാ റസൂലല്ലാഹ് എനിക്ക് രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല അലൈക്കും ബിസ്സൗം, നീ നോമ്പ് പിടിക്കാനാ പറഞ്ഞേ. നീ രക്ഷപ്പെടണമെങ്കിൽ, നിനക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സ്വർഗം കിട്ടണമെങ്കിൽ ആ സ്വഹാബിയോട് പറഞ്ഞു, നീ എന്ത് ചെയ്യ്? നോമ്പ് പിടിക്ക്. റമദാൻ മാസത്തിലെ നോമ്പ് മാത്രമല്ല, നീ സുന്നത്ത് നോമ്പുകൾ പിടിക്ക് എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താ? യുദ്ധക്കളത്തിൽ പോയി ഷഹീദാകാൻ ആഗ്രഹിച്ചത് അള്ളാന്റെ മുന്നിൽ രക്ഷപ്പെടാൻ, സ്വർഗത്തിൽ പോകുന്നതിന് വേണ്ടിയാ. പക്ഷെ ആ സഹാബി നബിതങ്ങളുടെ മുമ്പിൽ വന്നിട്ട് എനിക്ക് യുദ്ധത്തിന് പോകാൻ ദുആ ചെയ്യാൻ പറഞ്ഞപ്പോ നബിതങ്ങൾ നേരെ എതിരാ ദുആ ചെയ്തേ, എന്നാൽ എനിക്ക് രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞതാ എന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തത് നോമ്പ് പിടിക്കാനാ. അതാണ് നോമ്പിന്റെ പ്രതിഫലം. ഒരു സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം എത്ര വലുതാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, റമളാൻ മാസത്തിലെ ഈ ഫറലായ നോമ്പിന്റെ പ്രതിഫലം എത്ര വലുതാണെന്ന് ചിന്തിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാ ഈ ഒരു നന്മ പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് നാം ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
എന്റെ ജീവിതത്തിലെ സുപ്രധാന വഴിത്തിരിവിലേക്കുള്ള യാത്രയിലാണ് ഞാൻ.
അതുപോലെ മുന്നോട്ടുള്ള യാത്രയും പെർഫെക്റ്റ് ആകണം.
എനിക്ക് മാത്രമല്ല, ഈ യാത്രയിൽ കൂടെയുള്ളവർക്കെല്ലാം ഇതൊരു പെർഫെക്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കണം. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഹലോ,
ഉം? എങ്ങനുണ്ട്?
ഞങ്ങളുടെ പെർഫെക്റ്റ് ബിഗിനിങ്ങിന് ഇതിലും പെർഫെക്റ്റ് ചോയ്സ് ഇല്ല.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram. മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
ഏ, പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കേണ്ട വിലാസം: ആൽബയാൻ, ദാറുൽ ഇഷ്ക്, ടി സി നാൽപ്പത്തൊമ്പത് ബാർ നാനൂറ്റി പതിനാറ്, എസ് എൻ ആർ എ നൂറ്റി പതിനൊന്ന്, കുത്തുകല്ലുംമൂട്, മണക്കാട് പി ഒ, തിരുവനന്തപുരം ഒൻപത്.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
മഹാനായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞുകൊടുത്ത രണ്ടാമത്തെ അറിവ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും സൂക്ഷ്മത പുലർത്തേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് എഴുതി വെച്ചതുപോലെ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ് നബി തങ്ങൾ പറഞ്ഞത്, വറള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങൾ പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ പണമുള്ളവനല്ല, ഏറ്റവും വലിയ സമ്പന്നൻ സമ്പത്തുള്ളവനല്ല. നബിതങ്ങൾ പറയുന്നു, വറള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നന്നാസ്. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. ചെറിയ വീടാണ്, അൽഹംദുലില്ലാ, ചെറിയ ജോലിയാണ്, ചെറിയ വാഹനമാണ്, ചെറിയ സാലറിയാണ്, അൽഹംദുലില്ലാ, അള്ളാഹ് നമുക്കതെങ്കിലും നൽകിയല്ലോ. എത്രയോ കിട്ടുന്നവൻ എത്രയോ ഉള്ളവനും വീണ്ടും വീണ്ടും കൂട്ടണമെന്നുള്ള ആഗ്രഹമാണ്. നമുക്കാരോടും വൈരാഗ്യമോ വാശിയോ വിദ്വേഷമോ നമുക്കൊന്നുമില്ല. അവന് അവൻ അള്ളാഹു കൊടുത്തത് കണ്ട് അസൂയപ്പെടലില്ല, അള്ളാഹ് എനിക്ക് നൽകിയല്ലോ. നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ വീടാണെങ്കിലും ചെറിയ ഭക്ഷണമാണെങ്കിലും ചെറിയ സൗകര്യമാണെങ്കിലും അൽഹംദുലില്ലാ, അതിനകത്തൊരു ജീവിതം. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരും വീടിനകത്ത് തീ പുകയാത്ത മാസങ്ങളോളം നബി തങ്ങളുടെ വീട്ടിൽ തീ പുകഞ്ഞില്ലല്ലോ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പച്ചില പറിച്ചു കഴിച്ചിട്ട് നടന്നല്ലോ, എന്നിട്ടും അവിടെ സ്നേഹമുണ്ടായിരുന്നില്ലേ? സന്തോഷമുണ്ടായിരുന്നില്ലേ? ആ ഒരു കുടിലിനകത്തായിരുന്നല്ലോ എല്ലാം. എന്തിനാ നമ്മൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പോകുന്നത്? എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊക്കെ ജനിച്ചു വളർന്ന ഒരു ചെറിയ വീടുണ്ടല്ലോ, എ സി ഇല്ല, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, വലിയ ഒന്നുമില്ല. അൽഹംദുലില്ലാ, ആ ഒരു ഓടിട്ട അല്ലെങ്കിൽ ഒരു ചെറിയ ഷെഡിനകത്താ ഞാനും നിങ്ങളും ജനിച്ചതും. അൽഹംദുലില്ലാ, നമ്മൾ കുടുംബസമേതം അവിടെ കഴിഞ്ഞതും. അവിടെ വാപ്പയും ഉമ്മയും തമ്മിലടിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂടപ്പറപ്പുകൾ തമ്മിൽ വൈരാഗ്യമില്ല. ജ്യേഷ്ഠന്റെ ഭാര്യ അനുജന്റെ ഭാര്യയും തമ്മിൽ തല്ലുകളില്ല. അവിടെ സ്നേഹബന്ധമുണ്ടായിരുന്നു, അവിടെ ബർക്കത്തുണ്ടായിരുന്നു, അവിടെ സൗഹാർദ്ദമുണ്ടായിരുന്നു. കൂടപ്പറപ്പുകൾ തമ്മിലുള്ള മഹത്വവും വിലയും നമുക്കറിയാമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച വീടിൻ്റെ അകത്ത് അതില്ലാതെ പോകുന്നു. ആ കൊടിൽ പോയി താഴെ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന സന്തോഷം നീ കോടികൾ ചെലവഴിച്ച് ഉണ്ടാക്കിയ നിന്റെ കൊട്ടാരത്തിൻ്റെ അകത്ത് കിടന്നുറങ്ങുമ്പോൾ കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സാണ് നമുക്ക് നേരെയാക്കേണ്ടത്. നബിതങ്ങൾ പറഞ്ഞത് നിന്റെ ആഗ്രഹം, മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ, എടോ നബിതങ്ങൾ പറഞ്ഞത് ആദമിന്റെ സന്താനത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സ്വർണത്തിന്റെ മല തന്നെ, ഒരു വാദി തന്നെ, ഒരു സ്വർണ്ണമല അള്ളാഹു അവന് കൊടുത്തു. തൃപ്തിപ്പെടുന്നില്ല, അവന് തികയുന്നില്ല. അവൻ പറയുന്നത് അടുത്ത ഒന്നുകൂടെ വേണം പടച്ചവനെ. ഒരു സ്വർണ്ണമല മുഴുവനും കിട്ടിയാൽ എനിക്കിത് അള്ളാഹു തന്നല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടുന്നില്ല. ഇനി ഒരു മല കൂടി എനിക്ക് വേണം, അത് കിട്ടിയാലോ അവ അടുത്തത് ആഗ്രഹിക്കുന്നു. ആ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ആദമിന്റെ സന്താനങ്ങളുടെ ആഗ്രഹം അത് ഖബറിലെ മണ്ണുകൊണ്ടല്ലാതെ തീരൂല. ഖബറിലെ മണ്ണുകൊണ്ട് അവന്റെ കബളിൽ ആ മണ്ണ് പറ്റുന്നതല്ലാതെ അവന്റെ ആഗ്രഹം അവസാനിക്കാറില്ല. അത്രത്തോളം മനുഷ്യൻ ആഗ്രഹമാ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴും നമ്മുടെ മുകളിലേക്ക് നമ്മൾ ചിന്തിക്കാൻ പാടില്ല, താഴേക്ക് ചിന്തിക്ക്. കയറിക്കിടക്കാൻ അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹു ഒരു വീട് തന്നു. വാടക വീട്ടിൽ കിടക്കുന്നവനെ നീ നോക്ക്. ആ വാടക വീട്ടിൽ കിടക്കുന്ന നീ ചിന്തിക്കണം, കടത്തിണ്ണയിൽ കിടക്കുന്നവനിലേക്ക് നോക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും താഴേക്ക് നോക്ക്. അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്തുകളെ കുറിച്ച് നമ്മളങ്ങോട്ട് ആലോചിച്ച് കഴിയുമ്പോൾ നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ കഴിയും, അൽഹംദുലില്ലാ പറയാൻ കഴിയും. റബ്ബെനിക്ക് തന്നല്ലോ. ഓരോ കാര്യങ്ങളും നമ്മൾ അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നബിതങ്ങൾ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, ഏറ്റവും വലിയ സമ്പന്നനാരാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ ഹദീസ് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന രണ്ടാമത്തെ ഹദീസ് എന്താ? നബി തങ്ങൾ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, റകഅത്താനി അൽ-ളുഹാ, ളുഹാ നിസ്കാരം, ഒരു രണ്ട് റകഅത്ത് നമസ്കാരം നീ നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കണേ എന്ന് നബിഗുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു നിസ്കാരമാണ് ളുഹാ.
സൂര്യൻ ഉദിച്ചതിന് ശേഷം, സൂര്യൻ ഉദിച്ചതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരെ, ളുഹറിന് ഒരു അരമണിക്കൂർ, ഏകദേശം ഒരു പതിനൊന്നര മണി വരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ളുഹാ നിസ്കരിക്കാം. അതാണ് ളുഹാ നിസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹനഫി മദ്ഹബ് അനുസരിച്ച് നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കും. ഷാഫി മദ്ഹബ് അനുസരിച്ച് കൊണ്ട് രണ്ടേ രണ്ട് എന്ന് രണ്ട് റക്അത്ത് വീതം നിസ്കരിക്കും ളുഹാ നിസ്കാരം. എത്ര വലിയ പ്രതിഫലമാ നമുക്ക്. അൽഹംദുലില്ലാ, ഒരു സൂര്യനൊക്കെ ഉദിച്ചു ഒരു ഏഴ് മണി കഴിഞ്ഞു അല്ലെങ്കിൽ ഏഴര കഴിഞ്ഞു, ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര വരെക്കിടയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിസ്കരിക്കാൻ കഴിയുന്ന ഒരു നിസ്കാരമാണ് ളുഹ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുന്നൂറ്റി അറുപത് അമൽ നന്മകൾ ചെയ്യണ ഒരു മനുഷ്യൻ മുന്നൂറ്റി അറുപത് സദക്ക കൊടുക്കണമെന്ന ഒരു ദിവസം ഒരു മനുഷ്യൻ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് മുന്നൂറ്റി അറുപത് സദക്ക, സുബ്ഹാനല്ലാഹ് സദക്കയ, അൽഹംദുലില്ലാ സദക്കയ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും സദക്കയ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ളുഹാ നിസ്കാരം ഈ മുന്നൂറ്റി അറുപത് സദക്കയ്ക്ക് തുല്യമാണെന്ന് ഹദീസിൽ കാണാം. അപ്പൊ ഒരാൾ ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് സദക്ക കൊടുത്ത പ്രതിഫലം കിട്ടുകയാണ് ആ ഒരു ളുഹാ നിസ്കാരത്തിലൂടെ. അത്ര വലിയ പ്രതിഫലം കിട്ടുന്നൊരു നിസ്കാരമാണ്. അൽഹംദുലില്ലാ, നമ്മൾ നോമ്പുകാരാ, നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞു കുറച്ചു നേരം കിടന്നുറങ്ങി, പിന്നെ നമ്മൾ എഴുന്നേക്കുമല്ലോ. ആ സമയത്ത് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അല്ലെങ്കിൽ നാല് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഇത്രത്തോളം പ്രതിഫലം. അത് മാത്രമല്ലല്ലോ, ഈ സദക്കയുടെ പ്രതിഫലം മാത്രമല്ലല്ലോ, ളുഹാ നിസ്കരിക്കുന്നവന് ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് നബിതങ്ങൾ അവിടുന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ളുഹാ നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ഇന്ന് നമ്മൾ ഭയക്കുന്നതാ. ഇന്ന് പല കൊലപാതകങ്ങളും പല അക്രമങ്ങളും നടക്കുന്നത് എന്തിനാ? ഒരു കുടുംബത്തിലൊരു സഹോദരൻ അഞ്ചു പേരെ വെഞ്ഞാറമൂട് കൊന്നുകളഞ്ഞത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നോക്കിയിട്ടാ. ഇന്ന് പലരും ഭയന്നു പോകുന്നതൊക്കെയാ. ഇവിടെ ഒരു ളുഹാ നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന അത്രത്തോളം പ്രതിഫലം കിട്ടുന്ന ഒരു നിസ്കാരം ഈ റമളാൻ മാസത്തിൽ നമുക്ക് നമസ്കരിക്കാൻ കഴിയും. പക്ഷെ നമ്മളൊന്ന് പരിശ്രമിക്കണം. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ മാത്രം. ഒരു സുന്നത്തിനൊരു ഫർളിന്റെ കൂലിയുണ്ടല്ലോ. ഒരു ഫർളിന്റെ കൂലി മറ്റുള്ള മാസങ്ങളിൽ ഒരു ഫർള് നിസ്കരിക്കുന്ന പ്രതിഫലം ഒരു സുന്നത്ത് നിസ്കാരത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത രണ്ടാമത്തെ ഉപദേശം ളുഹാ നിസ്കാരം നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാർ, അൽഹംദുലില്ലാ, നമ്മളത് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തയ്യാറാകണം. നമ്മൾ ഇങ്ങനെയൊക്കെയാണ് അമലുകൾ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ആദത്തായി നമ്മുടെ ജീവിതത്തിൽ മരിക്കുന്ന കാലം വരെ നമുക്ക് ചെയ്തു കൊണ്ടുപോകാൻ കഴിയും. ഒരുപാട് അമലുകളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യുന്നത് ചെറുതാണെങ്കിലും അത് നിത്യമായി ചെയ്യണം. അതാണ് നബിതങ്ങൾക്ക് ഇഷ്ടം. അല്ലാതെ നമ്മളിങ്ങനെ എന്തൊക്കെ വാരിക്കോരി അവർക്ക് ചെയ്യുന്നു, പിന്നെ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ ദുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്ക്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങൾ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ ഉപദേശം നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് വിശദീകരിക്കുന്നില്ല.
മൂന്നാമത്തത് നബി തങ്ങൾ പറഞ്ഞത് വിത്ർ നിസ്കാരം നീ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ പുണ്യമുള്ള നിസ്കാരമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. വിത്ർ നിസ്കാരത്തിന് വല്ലാത്ത മഹത്വമുണ്ട്. വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ആ വിത്ർ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലസത കാണിക്കുകയാണ്. പരിശുദ്ധമായ റമദാൻ മാസമാണ്, തറാവീഹ് നിസ്കരിക്കുന്നു, തറാവീഹ് നിസ്കരിക്കുന്നു നമ്മൾ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുബഹിക്ക് എഴുന്നേറ്റിന്റെ നിസ്കാരം വിട്ടുപോകുമെന്ന് ഭയക്കുന്നവർ, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട് ഞാൻ, തഹജ്ജുദ് നിസ്കരിക്കുന്നവർ ഇൻഷാ അല്ലാ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അവസാനത്തെ നിസ്കാരം വിത്തറാക്കുന്നതാണ് നല്ലത്. ഇനിയല്ല ഞാൻ ഉറങ്ങിപ്പോകും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകും, നിസ്കരിക്കാൻ കഴിയില്ല, എന്തെങ്കിലും ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞ് അൽഹംദുലില്ലാ വിത്തർ നിസ്കരിക്കാം. നമ്മളത് ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ എത്രയും നിർബന്ധമായി ചെയ്യേണ്ട ഒരു നിസ്കാരം, വലിയ കാരണം അതിന് വലിയ പ്രതിഫലമാണ് സഹോദരങ്ങളെ. ആ വിത്തർ നിസ്കാരം ഉപേക്ഷിക്കാൻ പാടരുത്. ഹനഫി മദ്ഹബ് അനുസരിച്ചൊക്കെ വാജിബാണ് വിത്തർ നിസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ആ നിസ്കാരം നമ്മൾ മുറുകെ പിടിക്ക്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ട് പറഞ്ഞു കൊടുത്ത ഒരു നന്മയാ. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇതൊക്കെ നമുക്ക് പഠിക്കുവാനും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന വലിയ സാമ്പത്തികമായിട്ടും ഒന്നും ചെയ്യേണ്ട സഹോദരങ്ങളെ, നമ്മൾ നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകൾ ഒരു മാസത്തിലൊരു മൂന്ന് ദിവസം അൽഹംദുലില്ലാ നമുക്ക് സുന്നത്ത് തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കാമല്ലോ. വലിയ പ്രതിഫലം കിട്ടുന്ന നബിതങ്ങൾ സുന്നത്താണല്ലോ, പിടിച്ച് നോമ്പാണല്ലോ, വലിയ പ്രതിഫലം കിട്ടുന്നതല്ലേ. അൽഹംദുലില്ലാ, മാസത്തിലൊരു മൂന്ന് നോമ്പ് പിടിക്കുക. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുഹാ നിസ്കാരം ഉപേക്ഷിക്കരുത്. മൂന്ന്, വിത്ർ നിസ്കാരം ഉപേക്ഷിക്കരുത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് പഠിച്ച ഈ മൂന്ന് അറിവുകൾ അൽഹംദുലില്ലാ മരിക്കുന്ന കാലം വരെ ജീവിതത്തിൽ മുറുകെ പിടിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
കനവിൻ മിഴിവാതിൽ പതിയെ തുറക്കാം. നിറമഴ നനയാനായി ഇവളൊരു ദേവതയാ. നീ മായാജാലം തിരയെ നിന്നെ വരവേൽക്കാൻ എം കെ പ്രിയമൂറും നിനവായി നിറയും എം കെ. പെണ്ണഴകേ നിന്നെ കാണേ നിറതിങ്കൾ വാനിൽ മെല്ലെ കൺചിമ്മും തന്നെ താനേ മാറിവില്ലിഴതെയ്യാനെം
My wedding, my M K, M K Fabrics, M K Road, Kollam.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ് അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയർസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Ground floor is called Seasons and it's for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ.
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
എനിക്കിനി ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റുമോ?
പണ്ട് എനിക്കിതുപോലൊരു ഇഞ്ചുറി വന്നപ്പോൾ എൻ്റെ കരിയർ നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയതാ. അന്ന് എന്നെ സേവ് ചെയ്യാൻ പ്രകൃതി ഉണ്ടായിരുന്നു. നിന്നെ സേവ് ചെയ്യാനും പ്രകൃതി കാണും.
പ്രകൃതി
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
റമദാൻ സ്പെഷ്യൽ പ്രോഗ്രാം ആൽബയാൻ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിനും രാത്രി പതിനൊന്ന് മണിക്കും ഇടയത്താഴ സമയം വെളുപ്പിന് നാല് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും അൽഹംദുലില്ലാ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്, പഠിക്കാനുള്ള അറിവ് പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി. ആ ഏറ്റവും നല്ല ഒരു ഒന്നാമത്തെ ചോദ്യത്തിന് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അൽഹംദുലില്ലാ എം കെ സിഗ്നേച്ചർ. നമുക്കറിയാം, നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊല്ലത്തറിയപ്പെടുന്ന വലിയ ഒരു സ്ഥാപനമാണ് അൽഹംദുലില്ലാ. സങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് നാസറുദ്ദീൻ സാഹിബും അദ്ദേഹത്തിൻ്റെ കുടുംബവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും ആഫിയത്തും ദീർഘായുസും അള്ളാഹു അവർക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രണ്ടാമത്തെ ചോദ്യം അൽഹംദുലില്ലാ അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അറഫ ഗോൾഡ് അട്ടക്കുളങ്ങര. അൽഹംദുലില്ലാ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ പ്രവർത്തകർ ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് സാഹിബ് ദീനിനെ സ്നേഹിക്കുന്ന, ദീനിനെ സഹായിക്കുന്ന വലിയൊരു മനുഷ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും ആഫിയത്തും ദീർഘായുസും അള്ളാഹു അവർക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ നല്ല ചോദ്യത്തിനുള്ള ആ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അൽഹംദുലില്ലാ പ്രകൃതി ഹോസ്പിറ്റൽ, അൽഹംദുലില്ലാ ഷഫീഖ് ഡോക്ടർ, നല്ല ദീനിനെ സ്നേഹിക്കുന്ന, അത് ഇടപ്പള്ളിയിലാണെങ്കിലും മലപ്പുറത്താണെങ്കിലും എടപ്പാളാണെങ്കിലും കരുനാഗപ്പള്ളിയിലാണെങ്കിലും ഒരുപാട് നല്ല നല്ല ഹോസ്പിറ്റലിലുള്ള കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സഹോദരനാണ് ഷഫീഖ് സാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി അവരുടെ ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണ ഷിഫാ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കേണ്ട വിലാസം: അൽബയാൻ, ദാറുൽ ഇഷ്ക്, ടി സി നാൽപ്പത്തൊമ്പത് ബാർ നാനൂറ്റി പതിനാറ്, എസ് എൻ ആർ എ നൂറ്റി പതിനൊന്ന്, കുത്തുകല്ലുംമൂട്, മണക്കാട് പി ഒ, തിരുവനന്തപുരം ഒൻപത്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ ഈ അൽബയാൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ എം കെ ഫാബ്രിക്സിന്റെ പ്രവർത്തകരായ സഹോദരങ്ങൾ, മൂന്ന് കൂടപ്പുറപ്പുകൾ, അൽഹംദുലില്ലാ അവർ മൂന്ന് പേരും എൻ്റെ പ്രിയപ്പെട്ടവരെ ദീനിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. നാസറുദ്ദീൻ സാഹിബും ഷറഫുദ്ദീൻ സാഹിബും നിസാറുദ്ദീൻ സാഹിബും കൂടപ്പിറപ്പുകൾ അൽഹംദുലില്ലാ എല്ലാവർക്കും മാതൃകയായി. സാധാരണ എല്ലാവർക്കും അള്ളാഹു സമ്പത്തും പലതും കൊടുക്കുമ്പോൾ ബന്ധങ്ങൾ മറന്നുപോകും. ആ കാലഘട്ടത്തിൽ ആ മൂന്ന് കൂടപ്പിറപ്പുകൾ വളരെ സ്നേഹത്തോടു കൂടി അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്നവരാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും അവരുടെ ഭാര്യ സന്താനങ്ങൾക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലങ്ങൾ കണ്ടുകൊണ്ട് മരിക്കുവാൻ അള്ളാഹു അവർക്കും നമുക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
താഴിട്ട പാപം തുറന്നെടുത്തു ഞാൻ തൗഹീദിൻ മന്ത്രം മറന്നു നടന്നു. എങ്കിലും റംസാൻ തീർത്ഥത്തിൽ മുങ്ങിയാൽ എൻ പാപമെല്ലാം തീരുകില്ലേ? നാഥൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ?
M K Fabrics
Ramzan മൊഴിമുത്തുകൾ
നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
My Wedding, My M K, M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Arafa Golden Diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda Hospital, ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.